വടകര മുനിസിപ്പൽ ചെയർമാനും പ്രമുഖ സഹകാരിയും സോഷ്യലിസ്റ്റുമായിരുന്ന കെ കെ രാഘവന്റെ സ്മരണാർത്ഥം സ്മാരക സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരം ജി സുധാകരന് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ ഏഴിന് നടക്കുന്ന അനുസ്മരണ പരിപാടി മുൻമന്ത്രി ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര മുനിസിപ്പൽ ചെയർമാനും പ്രമുഖ സഹകാരിയും സോഷ്യലിസ്റ്റുമായിരുന്ന കെ കെ രാഘവന്റെ സ്മരണാർത്ഥം സ്മാരക സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരം ജി സുധാകരന് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സഹമന്ത്രി എന്ന നിലയിലും പ്രമുഖ സഹകാരി എന്ന നിലയിലും നിർവഹിച്ച സമഗ്ര സംഭാവനകൾ പരിഗണിച്ചുകൊണ്ടാണ് ജി സുധാകരന് പുരസ്കാരം നൽകുന്നതെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. സാമൂഹ്യനീതിക്കു വേണ്ടിയുള്ള പോരാട്ടത്തിൽ മുന്നണിയിൽ നിന്നും പ്രവർത്തിക്കുന്ന, സാമൂഹ്യ അനാചാരങ്ങൾക്കും അഴിമതിക്കെതിരായും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ കൈക്കൊള്ളുന്ന പ്രത്യേകതയും അദ്ദേഹത്തിനുണ്ട്. എഴുത്തുകാരൻ, കവി, പ്രഭാഷകൻ തുടങ്ങി എല്ലാ നിലയിലും അദ്ദേഹം മാതൃകയാണ്. സഹകരണ രംഗത്തും ദേവസ്വം മേഖലയിലും അദ്ദേഹം കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ ശ്രദ്ധേയമാണ്. ജനപ്രതിനിധിയായും സിൻഡിക്കേറ്റ് അംഗമായും വിദ്യാഭ്യാസ മേഖലയിലും ഭരണരംഗത്തും അടയാളപ്പെടുത്തേണ്ട നേട്ടങ്ങൾ അയാൾ കൊണ്ടുവന്നിട്ടുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ഒക്ടോബർ ഏഴിന് നടക്കുന്ന അനുസ്മരണ പരിപാടി മുൻമന്ത്രി ടി പി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ കവിയും സാഹിത്യകാരനുമായ കൽപ്പറ്റ നാരായണൻ പുരസ്കാര സമർപ്പണം നടത്തും.
ഒരുപക്ഷെ ഒരു ജില്ലാ തലത്തിലും പ്രാദേശിക തലത്തിലുമുള്ള ഒരു നേതാവിനെ ഇത്രയും വർഷം സ്മരിക്കുന്ന പരിപാടികൾ വളരെ അപൂർവമായിട്ട് മാത്രമേ ഉണ്ടാവൂ. അദ്ദേഹത്തിന്റെ പേരിൽ രൂപം കൊടുത്ത കെ കെ രാഘവൻ സ്മാരക സമിതി അവർ ലൈബ്രറി സ്ഥാപിച്ചിട്ടുണ്ട്, കെ കെ രാഘവൻ സ്മാരക ഗ്രന്ഥാലയം. അതുപോലെ അദ്ദേഹത്തിന്റെ സ്മാരകം പണിയുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ നാല് തവണയായിട്ട് നിങ്ങൾ കേരളത്തിലെ വിവിധ രംഗങ്ങളിൽ ഉയർന്ന നിലവാരം പുലർത്തിയ പൊതുപ്രവർത്തകന്മാരെ ആദരിക്കുന്ന ഒരു പരിപാടി സ്മാരക സമിതി കെ കെ രാഘവൻ പുരസ്കാരം എന്ന നിലയിൽ നടത്തിയിട്ടുണ്ട്. ആദ്യം നൽകിയത് എം പി വീരേന്ദ്രകുമാറിനാണ്. പിന്നീട് വി എം സുധീരന് നൽകി. പിറ്റത്തെ ടേമിൽ തമ്പാൻ തോമസിന് നൽകി. കഴിഞ്ഞ വർഷം കെ കൃഷ്ണൻകുട്ടി, കാർഷിക മേഖലയിലും സഹകരണ മേഖലയിലുമുള്ള പ്രാധാന്യത്തെ പരിഗണിച്ചു. ഇത്തവണ കേരളത്തിലെ സഹകരണ മന്ത്രി എന്ന നിലയ്ക്ക് ജി സുധാകരൻ നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ചുകൊണ്ട് കെ കെ രാഘവൻ പുരസ്കാരം ജി സുധാകരൻ നൽകുന്നതിന് വേണ്ടിയാണ് സ്മാരക സമിതി തീരുമാനിച്ചിട്ടുള്ളത്.
മനയത്ത് ചന്ദ്രൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ കേരളത്തിലെ സാംസ്കാരിക മണ്ഡലങ്ങളിൽ ശ്രദ്ധേയനായ സുനിൽ പി ഇളയിടം ദേശീയതയും ജനാധിപത്യവും വർത്തമാന ഇന്ത്യയിൽ എന്ന വിഷയത്തിൽ സ്മാരക പ്രഭാഷണവും നടത്തും. News bureau, media Vadakara.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.